മലങ്കര ഓർത്തഡോക്സ് സഭ സംസ്ഥാനത്തെ മികച്ച അധ്യാപകർക്കായി ഏർപ്പെടുത്തിയിട്ടുള്ള സഭാകവി സി.പി. ചാണ്ടി ആചാര്യ പുരസ്കാരം അധ്യാപകനും പരിസ്ഥിതി പ്രവർത്തകനുമായ ഹരിപ്പാട് പുത്തൻപുരയിൽ ജി രാധാകൃഷ്ണന് ലഭിച്ചു. പത്തനംതിട്ട കാത്തോലിക്കേറ്റ് കോളേജിൽ നടന്ന സമ്മേളനത്തിൽ വലിയ മെത്രോപ്പൊളിത്ത കുറിയാക്കോസ് മാർ ക്ലിമ്മീസ് പുരസ്കാരം നൽകി.
മലങ്കര ഓർത്തഡോക്സ് സഭ സംസ്ഥാനത്തെ മികച്ച അധ്യാപകർക്കായി ഏർപ്പെടുത്തിയിട്ടുള്ള സഭാകവി സി.പി. ചാണ്ടി ആചാര്യ പുരസ്കാരം അധ്യാപകനും പരിസ്ഥിതി പ്രവർത്തകനുമായ ഹരിപ്പാട് പുത്തൻപുരയിൽ ജി രാധാകൃഷ്ണന് ലഭിച്ചു. പത്തനംതിട്ട കാത്തലിക്കേറ്റ് കോളേജിൽ നടന്ന സമ്മേളനത്തിൽ തുമ്പമൺ ഭദ്രാസന മെത്രാപ്പോലിത്ത ഡോക്ടർ എബ്രഹാം മാർ സെറാഫിം അധ്യക്ഷത വഹിച്ചു.
സഭയുടെ ആരാധന സംഗീത രംഗത്ത് അദ്ദേഹം നടത്തിയ സംഭാവനകളെ കുറിച്ച് ഞാൻ ചാപ്പലിൽ പറഞ്ഞു. അതുകൂടാതെ അദ്ദേഹം ഇതൊക്കെയായിരുന്നു, ഒരു തൂവെള്ള, എപ്പോഴും വെള്ള വസ്ത്രം മാത്രം, ഒരു ജുബായും മുണ്ടും. പിന്നെ അദ്ദേഹത്തെ ഓർക്കുന്നവർക്കറിയാം, തോളിൽ ഒരു കാലൻ കുടയും വെച്ചിങ്ങനെ നടക്കുന്ന ഒരു ചാണ്ടി സാറിന്. അദ്ദേഹത്തിന്റെ ഓർമ്മ ദീപ്തമായിരിക്കട്ടെ. കുറെ കൂടെ ഭംഗിയായി കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് MGOCSും ഈ ഫൗണ്ടേഷനും കൂടെ ചേർന്ന് ശ്രമിക്കുന്നുണ്ട്. പുതിയ തലമുറയിൽ ചാണ്ടി സാറിന്റെ പേര് അവരുടെ മനസ്സിലെത്തിക്കുവാനായിട്ടുള്ളൊരു പരിശ്രമത്തിന്റെ ഭാഗമാണത്. ഒരുപക്ഷെ ഞാൻ പറയും, ഈ കാലഘട്ടത്തിൽ കൂടുതലും ടീച്ചേഴ്സേ ഉള്ളൂ, ഗുരുക്കളധികം ഇല്ല എന്ന് പറയും. ഞാൻ രാധാകൃഷ്ണൻ സാറിനെ ഗുരുസ്ഥാനിയായിട്ട് കാണുകയാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ നന്മ മരം പൂത്തുലഞ്ഞു നിൽക്കുകയാണ്. ഇനിയും നല്ല പൂക്കൾ ഉണ്ടാകട്ടെ. ഈ ലോകത്തിന് സുഗന്ധവാഹിയായി ഇനിയും കുറേയേറെ നാൾ പ്രശോഭിക്കുവാനായിട്ട് ഇടയാകട്ടെ എന്ന് കൂടെ പ്രാർത്ഥിച്ചുകൊണ്ട്, അതിനോടൊപ്പം നമ്മുടെ രണ്ട് കുഞ്ഞുങ്ങളും ഇന്നിവിടെ അവാർഡ് സ്വീകരിക്കുന്നുണ്ട്.
ഈ സഭയ്ക്ക് ഒരിക്കൽ പോലും മറക്കാൻ പാടില്ലാത്ത ഒരു സാറിനെ നമുക്ക് സ്മരിക്കുമ്പോൾ ഈ അവാർഡ് ലഭിച്ച സാറ്, കാരണം ഞങ്ങൾക്ക് ഇവിടെ വന്നതിൽ, അങ്ങനെ അർഹരായതിൽ ഞങ്ങൾക്കുള്ള സന്തോഷം, സഭയുടെ മുഴുവനായ സന്തോഷം അറിയിക്കുന്ന. അപ്പോൾ അങ്ങനെ ഉള്ളവർക്കാണ് ലഭിക്കുന്നത്. അപ്പോൾ അവർക്കിങ്ങനെ നമ്മുടെ സഭയിലൊരു കവി, സഭാകവി മാത്രമല്ല, അദ്ദേഹം ഒരു മഹാകവിയും കൂടെ ആയിരുന്നു എന്നുള്ളതാണ്. അത് നിമിഷകവി. എന്നിട്ട് ഈ നമ്മുടെ ഈ തുമ്പമൺ ഭദ്രാസനത്തിലെ പള്ളികളുടെ പേരുകളെല്ലാം ചേർത്തൊരു പാട്ട്, കുമ്പഴകോ നീ തക്കമുളന്തട തണ്ണിത്തോടത്ത ചാക്കൽ, പള്ളിയുടെ പേര് മാത്രം ചേർത്ത് പാട്ടെഴുതി. അങ്ങനെ വള്ളപ്പാട്ടിൻ്റെ രീതിയിൽ എഴുതിയിട്ടുണ്ട്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ചാണ്ടി സാറിൻ്റെ ഈ മീറ്റിങ്ങിൽ സംബന്ധിക്കാൻ എനിക്ക് ഇടയായ സന്തോഷം അറിയിക്കുന്നു.
വലിയ മെത്രാപ്പോലിത്ത കുര്യാക്കോസ് മാർ ക്ലീമിസ് പുരസ്കാരം നൽകി. 25,000 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്. മലങ്കര സഭ ട്രസ്റ്റി ഡോക്ടർ തോമസ് വർഗീസ് ആമയിൽ സി.പി. ചാണ്ടി അനുസ്മരണ പ്രഭാഷണം നടത്തി. Vice chairman Reji Thazhaman, Malankara association secretary advocate Biju Oommen, core എപ്പിസ്കോപ്പമാരായ Johnson Kallittathil, Jacob Philip, Catholicate college principal doctor Sindhu Johns, professor Babu Varghese, Abraham Koshy എന്നിവർ സംസാരിച്ചു. CD Net News, Harippad.